ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് മാവേലിക്കരയിലെ പുതിയതായി ഓപ്പണായ ഒരു ഷോപ്പിലേക്കാണ്. അവിടെ 1 രൂപയ്ക്ക് ടീഷർട്ട് കൊടുക്കുന്നത് കേട്ട്, സത്യമാണോന്ന് അറിയില്ല. നമുക്കവിടെ പോയി നോക്കാം. എന്തായാലും ഇന്നത്തെ ട്രിപ്പ് അങ്ങോട്ടാണ്. നമുക്കവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഇവിടെ പുതിയാവിന്ന് മുന്നോട്ട് വരുന്നിടത്ത് റൈറ്റ് സൈഡിലായിട്ടാണ്. നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ട് വസ്ത്രങ്ങളുടെ മഹാത്ഭുതം.
നമ്മളിപ്പോൾ മാവേലിക്കരയിലെ മഹാമേളയിലേക്ക് ഇരിക്കുകയാണ്. അതിൻ്റെ എൻട്രൻസ് ഭാഗമാണ്. നമ്മൾ അകത്തേക്ക് കയറുന്ന ഒരു ഭാഗമാണ്. അവിടെ കുറച്ച് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. നമ്മൾ കാറ് പുറത്തായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. അകത്ത് സ്ഥലമൊന്നുമില്ല. നല്ല ആളുകളുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് അല്ലാത്ത സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, വീട്ടിലേക്ക് വേണ്ടുന്നത്. പിന്നെ ചപ്പൽ ഐറ്റംസ്, പിന്നെ കുറച്ച് ചെടിച്ചട്ടികൾ, അങ്ങനെ കുറച്ച് വേറെ ഐറ്റംസ് ഒക്കെ ഫ്രണ്ടിലുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് നോക്കി എന്തൊക്കെയാണെന്നൊന്ന് കണ്ടിട്ടായിരുന്നു ഞങ്ങൾ അകത്തേക്ക് പോയത്. ഫസ്റ്റ് ആ സൈഡിൽ എന്തൊക്കെയാ ഉള്ളതെന്നൊന്ന് കാണാം. കയറുന്ന എൻട്രൻസിൽ തന്നെ ലേഡീസ് ഐറ്റംസ് ഒക്കെ ആയിരുന്നു. കമ്മലുകൾ, അങ്ങനെ കുറെ ക്ലിപ്പ്, സ്ലൈഡ്, പൊട്ട്, അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ഒക്കെ ആയിരുന്നു. പിന്നെ ചപ്പലുണ്ട്, വീട്ടിലെ കിച്ചണിലേക്ക് വേണ്ടുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള 10 രൂപ 100 രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെയാണ് ഞങ്ങളവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ആയിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ആൾക്കാരൊക്കെ അതെല്ലാം വസ്ത്രമേളയിലേക്ക് വന്നവർ അത് പർച്ചേസ് ചെയ്തിട്ടായിരുന്നു പോകുന്നത്.
നമ്മൾ അകത്തേക്ക് വന്ന് ഫസ്റ്റ് എൻട്രി ചെയ്തിരിക്കുന്നത് ബെഡ്ഷീറ്റുകളുടെ സെക്ഷനാണ്. അവിടുന്ന് 339, 349, 449, 389, 100, 99 ഈ റേഞ്ചിലൊക്കെ ബെഡ്ഷീറ്റുകൾ അവിടെ അവൈലബിൾ ആയിരുന്നു. അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത ആ റേഞ്ചിന് ആ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മാറ്റിൻ്റെ സെക്ഷനായിരുന്നു. അവിടെ നിന്നും 45, 35 ആ റേറ്റിൽ തുടങ്ങുന്ന മാറ്റുകളൊക്കെ അവിടെ അവൈലബിൾ ആയിരുന്നു. അതും അഫോർഡബിൾ ആണെന്ന് എനിക്ക് തോന്നി. ഇത് നമ്മുടെ ബെഡ്ഷീറ്റിലൊക്കെ ബെഡിൽ യൂസ് ചെയ്യുന്ന എലാസ്റ്റിക് ഉള്ള ബെഡ്ഷീറ്റുകളാണ്. അത് റേറ്റ് 249, 149 അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ ഈ കാണുന്നതൊക്കെ 300 ആ റേഞ്ചിലുള്ള ബ്ലാങ്കറ്റുകളായിരുന്നു. അത് എനിക്ക് തോന്നുന്നു നല്ല ഒരു ഇതായിരുന്നു, നല്ല ബ്ലാങ്കറ്റുകളാണെന്ന് തോന്നുന്നു. സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു. ഈ കാണുന്നതെന്ന് പറയുന്നത് 99 രൂപയുടെ ബ്ലാങ്കറ്റ്. 99 രൂപയുടെ ബ്ലാങ്കറ്റ് എനിക്ക് തോന്നുന്നു കുറച്ച് ബെറ്റർ ആയിരുന്നു എന്ന് തോന്നുന്നു. കാര്യം ഒന്ന് രണ്ട് ഉപയോഗം കഴിയാൻ നമ്മളത് സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും. പിന്നെ എന്നാലും ആ റേഞ്ചിന് ബ്ലാങ്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് സൈഡിലും ബ്ലാങ്കറ്റുകൾ തന്നെയാണ്. പിന്നെ ബെഡ് ഉണ്ടായിരുന്നു. ഈ കാണുന്നതൊക്കെ അണ്ടർ ഗാർമെന്റ്സ് ആണ്. മെയിൽ സെക്ഷനാണ്, മെയിലിന്റെ അണ്ടർ ഗാർമെന്റ്സ് ആ സെക്ഷനായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോകുന്ന കിഡ്സിന്റെ സെക്ഷനിലേക്കാണ്. അവിടെ 45 രൂപ മുതൽ കിഡ്സിന്റെ ക്ലോത്ത്സ് ഉണ്ടായിരുന്നു. വരുന്ന ഓണം എല്ലാവർക്കും കുറച്ച് ഏറെ ഡ്രസ്സൊക്കെ എടുത്ത് ആഘോഷിക്കാം ഇങ്ങനെയുള്ളൊരു വസ്ത്രമേള വന്നതോടുകൂടി. ആളുകളൊക്കെ ഒരുപാട് സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. വേറെ മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് റേറ്റ് കൂടുന്നതനുസരിച്ച് ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽസും അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു മഹാമേള എനിക്ക് തോന്നുന്നു സാധാരണക്കാരായ ആളുകൾക്ക് കുറച്ച് ഹെൽപ്പായിരിക്കും എന്ന് തോന്നുന്നു. കാര്യം അത്ര റേറ്റ് കുറഞ്ഞാണ്, അതായത് ഫാക്ടറി റേറ്റിലാണ് ഇവിടെ തുണി കിട്ടുന്നത്. ആ ഫാക്ടറിയിൽ തുണി ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു റേറ്റിന് കച്ചവടക്കാരിലേക്ക് കൈമാറാതെ അവർ ഡയറക്റ്റായിട്ട് കൊണ്ടുവന്ന് സെയിൽ ചെയ്യാണ് ഇവിടെ. അപ്പോൾ കുറച്ചും കൂടി റേറ്റ് കൂടിയ തുണികൾ ക്വാളിറ്റിയുള്ള തുണികളാണ്. റേറ്റ് കുറഞ്ഞത് ക്വാളിറ്റി അല്ല എന്നല്ല, കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടിയതെടുക്കാം എന്നാണ് എനിക്ക് തോന്നുന്നു. കുറച്ച് നല്ല ക്ലോത്ത്സ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ഈ കാണുന്നതൊക്കെ കിഡ്സിന്റെ സെക്ഷൻ. ഇതിപ്പോ കുറച്ചും കൂടി 3, 4, 6 വയസ്സുള്ള കുട്ടികളുടെ ഷർട്ടിന്റെ സെക്ഷൻസ് ഒക്കെയാണ്. ഇത് ധോത്തീസിന്റെ സെക്ഷനാണ്. സിംഗിൾ ആൻഡ് ഡബിൾ മുണ്ടുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. 199 റേഞ്ച് മുതൽ 499 റേഞ്ച് വരെയുള്ള ധോത്തീസ് ഇവിടെ കിട്ടുമായിരുന്നു. നല്ല ഈ ഓണം പ്രമാണിച്ച് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റിയ, അതായത് നമുക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമുക്ക് മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യാനും കുറച്ച്, അതായത് നമ്മൾ സാധാരണ എടുക്കുന്ന റേറ്റിൽ എല്ലാവർക്കും കൂടി എടുക്കാൻ പറ്റുന്ന ഒരു സെക്ഷനായിരുന്നു. ഇത് നൈറ്റി, അണ്ടർ സ്കേർട്ട് ആ സെക്ഷനാണ്. ഈ കാണുന്നത് ലേഡീസിന്റെ ജീൻസിന്റെ സെക്ഷനൊക്കെ ആയിരുന്നു. ഷോള്, ദുപ്പട്ട, അത് ഏതാണ്ട് 100 രൂപ മുതലുള്ള ദുപ്പട്ടാസ് ഉണ്ടായിരുന്നു. ടോപ്പുകളൊക്കെ ഉണ്ട്. 150 മുതൽ 200, ഇതാണ്ട് ഈ കാണുന്നതൊക്കെ 249, 149 ആ റേഞ്ചിലൊക്കെ ടോപ്സൊക്കെ ഉണ്ടായിരുന്നു. സെലക്ട് ചെയ്തെടുക്കണം. ഇതിൽ നിന്ന് നമ്മൾ നല്ല തുണി നോക്കി സെലക്ട് ചെയ്തെടുക്കണം. എല്ലാവരും അതിനിടയിൽ നിന്ന് നമ്മൾ വേണ്ടുന്നതൊക്കെ സെലക്ട് ചെയ്തെടുക്കുവാണ്. ഈ ഒരു സെക്ഷൻ മൊത്തം ടോപ്പുകളുടെ സെക്ഷനായിരുന്നു. ഓപ്പോസിറ്റ് കാണുന്നത് പല്ലാസോ, ലെഗിൻസ്, അങ്ങനെ ടോപ്പുകൾ എടുക്കുന്നവർക്ക് ഡയറക്റ്റ് ആയിട്ട് പല്ലാസോ എടുക്കാം. പിന്നെ ആ കാണുന്നതൊക്കെ ക്രോപ്പ് ടോപ്പുകളാണ്. ജീൻസ് ഉണ്ട്. 139 രൂപ മുതൽ പല്ലാസോ അവിടെ ഉണ്ടായിരുന്നു. ഈ കാണുന്നതൊക്കെ 180 രൂപയുടെ ടോപ്പുകളായിരുന്നു. മേളിൽ കാണുന്ന ക്രോപ്പ് ടോപ്പുകൾ 250 രൂപ മുതൽ ക്രോപ്പ് ടോപ്പുകൾ ഉണ്ടായിരുന്നു. ഞാൻ അതിന്റെ ഇടയിലെല്ലാം കളക്ഷൻസ് ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ടോപ്പുകളെല്ലാം 249, 99 രൂപയുടെ ടോപ്പ് ഉണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. 99 രൂപയുടെ ടോപ്പുകളൊക്കെ നല്ലതാണ്.
ക്രോപ്പ് ടോപ്പുകളുടെ സെക്ഷനിലേക്കാണ് കയറിയിരിക്കുന്നത്. അതൊക്കെ നല്ല തുണികളായിരുന്നു ക്രോപ്പ് ടോപ്പുകൾ. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ യൂസ് ചെയ്യുന്ന കണക്കത്തെ ടോപ്പുകളുണ്ടായിരുന്നു. താഴത്തെയൊക്കെ ടോപ്പുകളാണ്. നമ്മളെടുത്ത സാധനത്തിന് ബില്ല് ചെയ്യാനായിട്ട് നിൽക്കുകയാണ് അവിടെ. ബില്ലിംഗ് സെക്ഷനാണ്, അവിടെ ക്യൂ നിൽക്കണം. അവർ ബില്ല് ചെയ്ത് തരുന്നത്. പുറത്തുള്ള ഷോപ്പിലെ കാഴ്ചകളാണ് കമ്മലിന്റെ സെക്ഷൻ. ഇറങ്ങിക്കഴിഞ്ഞ് പർച്ചേസ് കഴിഞ്ഞ് ഒന്നും കൂടി ഞങ്ങൾ അവിടേക്ക് വന്നു. തിരിച്ചു പോകാനായിട്ട് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് വന്നു. അങ്ങനെ വസ്ത്രമേള വന്ന് നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്.